ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്നത്തെ തമ്പനയിൽ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക പേർക്ക് കാര്യം മനസ്സിലായിണ്ടാവും. നമുക്ക് നമ്മുടെ അഡ്വാൻസ് പേയ്മെന്റ് ആയി. ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് നമുക്ക് ആ 10,000 രൂപയുടെ അടുത്തുള്ള എമൗണ്ട് എല്ലാവരും നമുക്ക് അയച്ചു തന്നു. പറ്റാവുന്ന എമൗണ്ടുകളൊക്കെ ആയി ആയി കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഇപ്പം അങ്ങനെ 4,90,000 രൂപ നമുക്ക് നമ്മുടെ കയ്യിലായിട്ടുണ്ട്. കാരണം 4,90,000 എന്ന് പറഞ്ഞത് ആദ്യം നമ്മൾ ടോക്കണാണ് 10,000 രൂപയാണ് കൊടുത്തത്. ബാക്കി വന്നിട്ട് 4,90,000 അഡ്വാൻസ് പറഞ്ഞത്. നമ്മൾ ടോട്ടൽ 5 ലക്ഷമാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം കുറേ പേര് അയച്ചോരെന്നെ ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അതുപോലെ എന്താ പറയുക, കുറേ പറ്റുന്ന ആൾക്കാർ പറ്റുന്ന സംഖ്യയൊക്കെ അയച്ച് അങ്ങനെ ഈ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അത് ആ ഒരു സക്സസ്സിലേക്ക് നമ്മൾ എത്തി. അപ്പോൾ നമ്മൾ നാളെ വെള്ളി, ഇന്ന് ബുധൻ, നാളെ വ്യാഴം, വ്യാഴാഴ്ച ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അവർ വരും. അപ്പോൾ എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നാണ് പറഞ്ഞത്, അഡ്വാൻസ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇവിടെ ഇന്നൊരു പുതിയൊരു വിശേഷം കൂടി ഉണ്ട്. ക്യാമറമാനോ മറ്റേ ഇതുമ്മ കയറി നിന്നിട്ടാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാട്. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു വിശേഷം കൂടി ഉണ്ട്. നമ്മുടെ അഡ്വാൻസ് പേയ്മെന്റിന് ഇത് മാത്രമല്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു പുതിയ അതിഥിയും കൂടി വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, കാണിച്ചു തരാം. ദേ കിടക്കണു. ഇതാണ് നമ്മുടെ പുതിയ അതിഥി, നമ്മുടെ ഒരു സുന്ദരി പെണ്ണ്. ഇത് ആ ആ ആ അവളെടുത്തതിനുള്ളതാട്ടോ ഗോപു ഇതാക്കിയത്. ഇതാണ് നമ്മുടെ ടെഡി, ടെഡി പെണ്ണ്. ഗോൾഡൻ റിട്രീവർ ആണ്. അറിയണവർക്കറിയാം, ഇനി അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാട്ടോ. ഇത് ഗോൾഡൻ റിട്രീവർ ആണ്. 3.5 വയസ്സ്, 3.5 മാസം പ്രായമുള്ള ഒരു കുറുമ്പി പെണ്ണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മൾ അവളെ എടുത്തതിന് നമ്മുടെ ഗോപുട്ടൻ കിടന്ന് കാണിക്കണ നോക്കി. വേറെ ആരും നമ്മൾ എടുക്കാൻ പാടില്ല അവന്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലേക്ക് എത്തിപ്പെടാൻ എന്താ പറയുക, മൂപ്പര് പറഞ്ഞു ഇതൊരിക്കലും നമ്മൾ തന്നു അങ്ങനെയൊന്നും ഒരിക്കലും പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒത്തിരി സന്തോഷം, നമുക്ക് അഡ്വാൻസ് പേയ്മെന്റ് തന്ന്, അല്ല ഷെൽട്ടറിലേക്ക് നമ്മുടെ ഒപ്പം ഒരാൾ, നമ്മുടെ ഒരു പുതിയ ഒരു കുഞ്ഞ്, ഒരു കുറുമ്പത്തിന്ന് വേണമെങ്കിൽ വേണം പറയാനായിട്ട്. അപ്പോൾ പേര് മറക്കണ്ട, ടെടീന്നാണ് പേരിട്ടാണ്, ടെഡിമോൾ. എനിക്ക് ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഗോൾഡൻ റിട്രീവർ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും നല്ല ഭാവിയിൽ എടുക്കുമ്പോൾ ടെഡി എന്ന് പേരിടാനായിട്ട്. അങ്ങനെ നമുക്ക് കറക്റ്റ് ഇങ്ങനെയായിട്ട് കിട്ടും ചെയ്തു അല്ലടി? പിന്നെ ഉള്ളത് പറയാലോ, എന്താ പറയാ, ഉള്ളതൊക്കെ കടിച്ച് നശിപ്പിക്കുക. പിന്നെ നല്ല കുരുത്തക്കേടുള്ള ഒരു മുതലാണ്. റിട്രീവറൊക്കെ വളർത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ലാബും വളർത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഒട്ടുമിക്ക പേര് നമ്മുടെ വീഡിയോസ് കാണുന്ന ഇതിൽ പപ്പി സ്റ്റേജിലുള്ള ഡോഗ്സിനെ അറിയാം എങ്ങനെയാണ് കുറുമ്പെന്നൊക്കെ. പക്ഷെ ഇതൊന്നല്ല, ഇത് ഇച്ചിരി കടന്ന കുറുമ്പാണ് അല്ലേ? പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വരുന്നില്ല, അവളുടെ സൗകര്യത്തിന് മാത്രമേ വരുള്ളൂ. ഭയങ്കര തമ്പുരാട്ടിയാ അല്ലേ?
അപ്പോൾ ഇപ്പോൾ എല്ലാവരും കണ്ടില്ലേ നമ്മുടെ പുതിയ അതിഥി. ഇന്നലെ രാത്രിയാണ് നമ്മൾ <coughs> കൊണ്ടുവരണേ. അപ്പോൾ അത് ആ ആ ആ ആ ആരാ എന്താ എന്നാ ചോദിച്ചോണ്ടിരിക്കണേ നമ്മുടെ ശ്രീകുട്ടി. ആ ശ്രീകുട്ടിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ തീരെ താല്പര്യമാവണില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ പാപ്പൂച്ചിന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പാപ്പൂച്ചിനെ ആരെ കൊണ്ടുവന്നാലും എങ്ങനെ കൊണ്ടുവന്നാലും ഒരു വിഷയമല്ല, അവനെ നേരെ ചൊവ്വ നോക്കിയാൽ മതി. പക്ഷെ നമ്മുടെ ഗോപു അങ്ങനെയല്ല. അതെ നോക്ക് നോക്ക് നോക്ക്, അവിടെ നോക്ക്, ഗോപുവിന്റെ കാല് ദേ, ദേ. ഈ കുരുപ്പിനെ കൊണ്ട് ഇങ്ങനെ കണ്ട കയ്യിൽ കിട്ടില്ല, ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട നന്ദുട്ടി ഭയങ്കര കുറുമ്പാണ്. എന്താ എന്താ ഗോപുച്ചേ, ഇത് വേറെ ഒന്നല്ല ഏട്ടാ അടുത്തേക്ക് വന്നേക്കണേ. നമ്മുടെ ടെഡി കുട്ടീനെ കയ്യിലെടുത്തില്ല, അപ്പൊ അതിന്റെ കുശുമ്പ് എടുത്തേക്കാണ്. ഇപ്പോ ആരേക്കാളും കാര്യം എന്നെയാണ്. കാരണം മൂപ്പർക്ക് ഞാൻ വേറെ ആരും തൊടാനോ പാടില്ല, വേറെ ആരും സ്നേഹിക്കാനൊന്നും പാടില്ല. ഇപ്പൊ അതായത് നമ്മുടെ പാപ്പു ഇപ്പൊ ഞാൻ അടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇവനെ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗോപുട്ട അടുത്തേക്ക് വന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഇന്നലെ നമ്മുടെ ഗോപുട്ടിന്റെ വീഡിയോയിൽ അല്ല മറ്റേ കൈയുടെ ഈ ഒരു ഇതിൽ കുറേ പേര് ചോദിച്ചു എന്താണ് ഭയങ്കര സീരിയസ് ആണോന്നൊക്കെ ചോദിച്ചു. ഒരിക്കലും അല്ല, അത് ഇവന് കൈ ഇങ്ങനെ പ്രഷർ എന്താണ് കൈ ഇങ്ങനെ പ്രഷർ കൊടുത്ത കാരണം കൊണ്ട് ആ ഒരു ഫ്ലൂയിഡ് വന്നെന്ന് അറിഞ്ഞാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. മെഡിസിൻസ് ഉണ്ട്, ടാബ്ലറ്റ് ഉണ്ട്, പിന്നെ ഒരു ഓയിൽമെൻ്റ് ഉണ്ട്. വേറെ എല്ലാം കൊണ്ടും അവൻ പെർഫെക്റ്റ് ഓക്കെയാണ്, വേറെ ഒരു കുഴപ്പമില്ല അവന്. അല്ല ഗോപുട്ടാ, വേറെ കുഴപ്പമുണ്ടോ? പിന്നെ വേറൊരു കാര്യം, ഒരു സജഷനാണ്. എല്ലാവരും ഇപ്പോൾ എനിക്ക് നമ്മുടെ പുതിയൊരു ഷെൽട്ടർ എന്ന് ഞാൻ പേരിടണില്ല, ഷെൽട്ടർ അല്ല ശരിക്കും പറയണമെങ്കിൽ, ആ ഒരു ഇതിന് ആ ഒരു സ്വർഗരാജ്യം അതിന് പറ്റിയ നല്ലൊരു പേര് നിങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. കാരണം എനിക്ക് നല്ലൊരു പേര് അതിന് വെക്കണം എന്നുള്ളൊരു ആശ. അപ്പോൾ പറ്റുന്ന ആൾക്കാർ നിങ്ങളെ മനസ്സിൽ എന്ത് പേരാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നോക്കട്ടെ. നല്ല നല്ല പേരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംരംഭത്തിന് ആ ഒരു പേരിടാനാണ്. കുറേ പേര് ഗോബൂസ് വേൾഡ്, പിന്നെ എന്താ പറയുക കറുമ്പൻ്റെ സ്വർഗരാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ഇതാക്കണില്ല, നല്ലൊരു വെറൈറ്റി എന്നാ കേൾക്കുമ്പോൾ നല്ല എന്താ പറയുക, കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു പേര് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഞാൻ ഇന്ന് വേഗം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ, കാരണം ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ ആ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ആയാലേ. ഇനിയാണ് ശരിക്കുള്ള ഓട്ടം. ഇനി നമുക്ക് വേണ്ടത് 20 ലക്ഷമാണ്. നമ്മൾ അവരോട് ടൈം പീരീഡ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിക്കണം എന്നുണ്ട്. അവർ തരുമോ നമുക്കറിയില്ല, തരാൻ ചാൻസ് കുറവാണ്. എന്നിരുന്നാലും നമുക്കിപ്പോൾ 2 മാസം സമയമുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ വേഗം തന്നെ കാര്യങ്ങൾ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഇരക്കൽ ഭയങ്കര കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. തീർച്ചയായിട്ടും മക്കൾക്ക് വേണ്ടി ഞാൻ ഇറക്ക് തന്നെയാണ്. കാരണം ഇത് എനിക്ക് എൻ്റെ സുഖജീവിതത്തിന് വേണ്ടിയിട്ടല്ല. കാരണം എല്ലാവർക്കും അറിയാം, നമ്മുടെ തെരുവിലെ മക്കൾക്ക് ഒരു ആശ്രയം അത്രേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആൾക്കാരുടെ മുന്നിൽ ഇറക്കാണ്. അങ്ങനെയാണ് നിങ്ങളുടെ കണ്ണിൽ ഇപ്പോൾ നമ്മളെ നെഗറ്റീവായിട്ട് ആൾക്കാരുടെ കണ്ണിൽ തോന്നുകയാണെങ്കിൽ അന്ന് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ അതിൽ സന്തോഷവാനാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ ഇനിയും ഇറക്കി കാര്യങ്ങളാക്കും. ഇനിയാണ് മെയിൻ ഇറക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഇറക്കണില്ല കേട്ടോ, നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരോടാണ്. ഇന്ന് നമ്മൾ ഇറക്കണില്ല, ഇന്ന് നമ്മൾ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നാളെ നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കണ ദിവസമാണ്. നാളെ എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടാം നമുക്ക്. നാളത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എവിടെ ടെഡിമോൾ? എവിടെ ടെഡിമോൾ? ഇന്ന് നമ്മുടെ പുതിയ ആളെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ടെഡി വൈൻഡപ്പ് ചെയ്തേ. ആ ആ ആ അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് അല്ലേ ടെഡിയെ? ആ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നാളെ തന്നെ ഞങ്ങൾ വേഗം പുതിയ വിശേഷങ്ങളായിട്ട് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.